പെരിയമ്പലം മുന്നൂറ്റിപ്പത്ത് റോഡ് ബീച്ചിലെ അനധികൃത കള്ള് ഷാപ്പ് അടച്ചു പൂട്ടിയതിനെ തുടർന്ന് ആക്ഷൻ കൗൺസിൽ പ്രവർത്തകർ പ്രദേശത്ത് ആഹ്ലാദ പ്രകടനം നടത്തി.
സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ, സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ, പിന്തുണച്ചവർക്ക് അഭിവാദ്യങ്ങൾ, പിന്തുണച്ചവർക്ക് അഭിവാദ്യങ്ങൾ.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് പഞ്ചായത്ത് സെക്രട്ടറി ശ്രീലതയുടെ നേതൃത്വത്തിൽ അധികൃതർ വടക്കേക്കാട് പോലീസിന്റെ സംരക്ഷണത്തിൽ കള്ളുഷാപ്പ് പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ച് പൂട്ടി സീൽ ചെയ്തത്. സി പി എം ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് ജനകീയ സമരസമിതി രൂപീകരിച്ച് കള്ളുഷാപ്പിനെതിരെ പ്രതിഷേധ സമരവും അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് ഒന്നിന് പഞ്ചായത്ത് കള്ളുഷാപ്പ് പ്രവർത്തനം നിർത്തിവെക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇത് മുഖവിലക്കെടുക്കാതെ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് വ്യാഴാഴ്ച പഞ്ചായത്ത് അധികൃതർ എത്തി താഴെയിട്ട് പൂട്ടിയത്. വിവരമറിഞ്ഞ് പ്രദേശത്ത് സ്ത്രീകളടക്കം നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ആക്ഷൻ കൗൺസിൽ കൺവീനറും വാർഡ് മെമ്പറും കൂടിയായ കെ എച്ച് ആബിദ്, ചെയർമാൻ ചന്ദ്രശേഖരൻ, ഒന്നാം വാർഡ് മെമ്പർ സജിത ജയൻ തുടങ്ങി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.